ഞായറാഴ്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയില്ലെങ്കിൽ എന്തോ ഒരു സന്തോഷക്കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കപ്പയും ലിവർ കറിയുമാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ടേസ്റ്റി ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കാനൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ എല്ലാ ദിവസവും സ്പെഷ്യൽസ് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട്, എൻ്റെ പരീക്ഷണങ്ങളായതുകൊണ്ടും അതെല്ലാം എനിക്ക് സ്പെഷ്യൽസ് തന്നെയാണ്. അങ്ങനെ ദേ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കപ്പയും ലിവർ കറിയുമാണ്. അപ്പോൾ കപ്പ കുറച്ച് നാളായി കേട്ടോ ഞാനിങ്ങനെ ഇളക്കിയിട്ട്, മിക്കവാറും ഇപ്പോൾ കിട്ടുമ്പോഴൊക്കെ അവിച്ച് മുറിച്ചവിക്കാറാണ് പതിവ്. അപ്പോൾ ഇന്നെന്തായാലും നന്നായിട്ട് ഇളക്കിയെടുത്ത് നല്ല കറുകറ ഉള്ള ലിവർ കറിയും വെക്കാമെന്ന് കരുതി അങ്ങനെ കപ്പ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് കുക്കറിനകത്ത് വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ലിവർ കറിക്ക് വേണ്ടുന്ന കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ അരിഞ്ഞെടുത്ത കൂട്ടത്തിൽ രണ്ട് പീസ് തക്കാളി അടിച്ച് മാറ്റി കഴിച്ചില്ലെങ്കിൽ ഒരു രസമില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അതേ കപ്പ നന്നായിട്ട് വെന്തിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു കേട്ടോ. ആ ഒരു കപ്പയുടെ കട്ടൊക്കെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ലിവറും ദേ ലിവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറു കറുത്ത അടിപൊളി ടേസ്റ്റുള്ള ലിവർ കറിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ കപ്പയും ലിവർ കറിയും ചോറും ഒക്കെ കൂട്ടി ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ നമ്മുടെ ജോലി തീർന്നിട്ടില്ല, ഇനിയാണ് വലിയ ജോലി കിടക്കുന്നത്. അപ്പോൾ ദേ ഇരിക്കുന്നതൊക്കെ എൻ്റെ മൂന്ന് മാസത്തെ സമ്പാദ്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേഷൻ അരിയാണ് കേട്ടോ. അപ്പം റേഷൻ പച്ചരി കുറച്ച് കിട്ടുന്നത് കാരണം മൂന്ന് മാസം കൊണ്ട് വാങ്ങിയ അരിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് ചാക്കരിയും ഒക്കെ ആയിട്ട് പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ പൊടിക്കാനായിട്ട് വെള്ളത്തിലിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് അരിപ്പ ഇല്ലാത്തത് കൊണ്ട് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഞുണുക്ക് വിദ്യയാണ് കേട്ടോ. അപ്പോൾ അത് ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഊറ്റിയെടുത്ത് ഇനി ഇതേ പൊടിപ്പിക്കാൻ കൊണ്ടുപോകാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.